ിതാബ്നിയിൽ ദഹിക്കു മുടൽക്കു വേണ്ടിയേവൻ ചതിച്ച് ധനമെന്തിന് നേടിടുന്നു ഏവം ഭജിച്ച ഭരതന്റെ ചരിത്രമേറെപ്പുമെന്നുമൊരു മാതൃകയായി ഭവിച്ചു ണൻ സഹഭവൻ സഹഭാവമോടെ ആലസ്യമറ്റ് സുചിരം പരിരക്ഷ എന്ന കണക്കു ഭാഗ്യകാലം തികഞ്ഞൊരനുജന് മരുജാഗ്രഗണ്യൻ ശ്രീപാദ പാംസു വിഭീഷണ മൗലിയാവോനാപാദ ചൂടമതിധന്യൻ അതിനില്ല വാദം ആപാതുകങ്ങളതിഭാവുക നിർമ്മലങ്ങൾ ആ പാപമറ്റവകളായ മരയുനഗങ്ങൾ സ്നേഹം ജഗത്തിനൊരു ജീവനമെന്നു താൻ സന്ദേഹം വിനാ സകലരും പറയുന്നുവല്ലോ മോഹം കലർന്ന കനലിൽ ശലഭം കണക്കി ദേഹം ദഹിപ്പൂ വിഷമം വിഷയാഗ്നി തന്നിൽ േമാമൃതം നിജസുതർ കരുളേണ്ടൊരമ്മ സീമാധികം വിഷമദേകുക യോഗ്യമാണോ പൂമാദിനാൽ പുളകമാർന്നൊരു ഭൂമി സസ്യശ്യാമാഭമാഴുതിരിപ്പത് കഷ്ടമല്ലു ത്യാഗം സുഗന്ധസുഷമാമിഴുമേകസൂനം നാഗത്തിലും നരനകീർത്തി വളർത്തിടുന്നു ഏകും പൂമർഥമധു പോലെ സമൃദ്ധമായ ത്യാഗത്തിനാൽ ജനനി മാനവനായിടും ഞാൻ വര സത്യനിഷ്ഠൻ ത്യാഗാത്മകൻ വിനയവാൻ ഗുണസന്നികർഷൻ ജേതാവ് ജീവിതപഥങ്ങളിലന്നു വന്നു നേതാവ് ചിത്തമിവയൊക്കെ തരിപ്പുഞാനും പന്നീടുമോ ദിവസവും മഴവില്ല വാനിൽ നിന്നിടുമോ വളരെ നേരമങ്ങ കണക്കിൽ തന്നിടുമോ ശതവയ സുചതുർമുഖൻ നാം നിന്നിടണം നിലയിൽ നിന്നിളകാതെ നിത്യം ൃപ്തിഹൃത്തിന് ഭവിപ്പത് ദാനമേഘ കൊണ്ടത്രയല്ലത് ധരിക്കരുധന്യരാരും സന്തപ്തഹൃത്തിനൊരു സാന്ത്വനമേകോനെ സന്തുഷ്ടിയോടെ ജഗതീശ്വരനായി ഭജിക്കാം ഞാൻ അൽപമറിഞ്ഞിത് തെറ്റ് ചെയ്തതാണെങ്കിൽ മൂന്നു ഭുവനങ്ങളിലുള്ള പാപം നൂനം ഗ്രഹിച്ചു നരകിച്ചു മരിച്ചിടട്ടെ പാലിൽ തിളങ്ങിന മഹത് സത്യം വീരാഗ്രഗണ്യൂടെ സത്യവചസ് ബാഷ്പ പ്രജകൾ കേട്ട് നടുങ്ങി നിന്നു ശ്രീരാമസോദരനെ മോദമോടാദരിച്ചു ഹനമവനീയനുഗമിച്ചു ആദർശനീയ സുകുമാരകളേബരന്റെ ആദർശപൂർണ ചരിതം ചരിതാർത്ഥരായി ആദി കിലുള്ളവർ പുകഴ്ത്തിടുമാരവത്താൽ ആദിം മുഖം മുഖരവായ് ഭവിച്ചു ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ രാമ ആദി पुगल् तिरुमारवता आदिं मुखं मुखरमाय भविव